അപ്പൊ സുധി ചേച്ചി ഇപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നേക്കുന്നത് സുധി ചേച്ചിക്ക് മെയിൻ ആയിട്ടും നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
എത്ര കാശ് വേണം?
ഇത് കണ്ടില്ലേ, ഒരാൾക്ക് പാടില്ല. ഇന്നലെ നമ്മുടെ സുധി ചേച്ചിയുടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് പോയി വന്നപ്പോ വെള്ളത്തിൽ കിടന്നൊക്കെ കളിച്ചതേ പണി മേടിച്ചിട്ടുണ്ട്.
വെള്ളത്തിൽ വെള്ളം കണ്ടാൽ നമുക്കൊരു ആവേശമാണ്.
ഏ അവിടുത്തെ പിള്ളേരെക്കാളും കഷ്ടപ്പെടുന്നുണ്ട് വെള്ളത്തിൽ കിടന്ന് കളിച്ചതേ ആവിയൊക്കെ പിടിച്ചോണ്ടിരിക്കണ കാണുന്നുണ്ട്.
ഏതൊക്കെ തണുപ്പ്, കാലിലിങ്ങനെ തണുപ്പ്, വെള്ളത്തിലങ്ങാണ്ട് ഇങ്ങനെ കുറെ പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ നീന്തിയല്ല, നീന്തി പക്ഷെ കാല് വെച്ചിങ്ങനെ നീന്തി നടന്നല്ല. അപ്പൊ എനിക്കൊരു തണുപ്പ് പിടിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. ഭയങ്കര തുമ്മലും ജലദോഷം.
അപ്പൊ നമ്മളെ കാണാനായിട്ട് ഇന്നൊരു കപ്പിൾ ഫാമിലി വരുന്നുണ്ട്.
ഫാമിലി കപ്പിൾ ഫാമിലി എന്ന് പറയാൻ പറ്റില്ല. ഒരു കളവടി കളത്തി
പാവം അവർ കേക്കണ്ട, ഒരു വീഡിയോ കാണുമ്പോ എന്തായാലും അവർക്ക് മനസ്സിലാവണ്ട. അപ്പൊ അവര് വരുന്നുണ്ട്.
അപ്പളത് അത് കപ്പ
അവര് കപ്പിളല്ലടാ.
അത് കപ്പള കപ്പലിന്റെ കേട്ടോ.
അപ്പൊ അവര് വരുന്നുണ്ട്, ആവി പിടിക്കട്ടെ.
ആവി പിടിക്കട്ടെ കേട്ടാ.
അപ്പൊ നമ്മൾ അവര് വരുന്ന വിശേഷവും കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ.
അപ്പൊ അതേ എന്റെ പനിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ്. ഇപ്പൊ പനി കുറഞ്ഞത് വേറെ എന്റെ സുധി ചേച്ചിന്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് പനിയും കാര്യങ്ങളൊക്കെ പമ്പാടുന്നു അല്ലേ?
ഞാൻ വിക്സ് മിഠായിയാ. ആ
ഞാനെന്ത് മിക്സ് മിഠായി.
ആ പിന്നെ ഞാൻ പോകുമ്പോ പഴി മറന്നുപോയി.
അപ്പൊ സുധി ചേച്ചി ഇപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നേക്കുന്നത് സുധി ചേച്ചിക്ക് മെയിൻ ആയിട്ടും നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എവിടെ
അപ്പൊ ഞങ്ങളെ കാണിക്കാൻ കൂടി കൊണ്ടുവന്നാണ് ഈ സംഭവം. അപ്പൊ ചേച്ചിക്ക് ഇതേ നമ്മുടെ ഗൂഗിൾ ആഡ്സൻസിന്റെ പേയ്മെന്റിന്റെ മെത്തേഡ് എല്ലാം ഫുൾഫിൽ ആയിട്ടാ.
ആയിട്ടുണ്ട്, നമ്മളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഏ
ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ചേച്ചിക്ക് ചെയ്യാനായിട്ട് ഇനി അവരുടെ പേയ്മെന്റ് ഇനി അവരുടെ കയ്യിൽ തന്നെ വരും.
അതെ,
കുറെ പേരുടെ സംശയങ്ങളൊക്കെ ഇതോടെ.
അതെ,
ആ രതീഷേട്ടൻ ഇങ്ങനെ നാണിച്ചിരിക്കണ മിണ്ടാണ്ട് പാവം അങ്ങനെ സൈഡിൽ ഇങ്ങനെ നിർത്തിയേക്കണ അതിനാ.
തീർന്നിട്ടുണ്ട്.
ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് സുധി ചേച്ചി ഇപ്പൊ വന്നേക്കണ. ഇപ്പൊ സമയം ഇപ്പൊ എട്ട് എട്ടര ആയിട്ടാ.
അതെ, മഴ അതെ
ഞാൻ ഷൂട്ടിങ്ങിന് പോയിട്ട് ആ വഴി ഇങ്ങോട്ട് വരുമായിരുന്നു. ഇത് കിട്ടിയ ഉടനെ ഇതെന്താ ചെയ്യണമെന്ന് ഓർത്ത് ഓടി ഇവരെ വന്ന് കാണിക്കണമല്ലോ.
ആ ചേർന്ന്
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഓടി വരുമായിരുന്നു. ഇവര് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇവരെ ഒന്ന് കാണിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ട് ഓടി വന്നതാണ് ഞാൻ ഇവരെ കാണിക്കാൻ വേണ്ടി.
അപ്പൊ സംഭവം ദേ കയ്യിലിരിപ്പുണ്ട്. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ ചെയ്യും
ആ അതെ, അതുപോലെ തന്നെ ദേ നമുക്ക് വീട്ടിലോട്ട് വേറൊരു ഗസ്റ്റും കൂടെ വന്നിട്ടുണ്ട്. അവരെ പുറത്തവിടെ നിർത്തിയിട്ടുണ്ട്.
പുറത്ത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കണേ അവിടെ നിന്നു.
ഇനി ഇനി ഒരാഴ്ചത്തേക്ക് സുധി ചേച്ചിക്ക് പ്രോഗ്രാം ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ഏഴ് ദിവസം ഭയ ഇനി സ്കിറ്റാണ്. അപ്പൊ പഠിക്കാനുള്ള ധൃതിയിലാണ്. അങ്ങനെ ഇരിക്കും.
പിന്നെ അതേപോലെ തന്നെ ചേച്ചിയുടെ അക്കൗണ്ടിന്റെ കുറച്ച് പ്രശ്നം കാര്യങ്ങളുണ്ട്. അതും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞ- എന്ന് വെച്ചാൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് രാവിലെ കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കുറച്ച് കാശിന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പൊ ചേച്ചി ആ അക്കൗണ്ടിന്റെ കാര്യം ഒന്ന് പറഞ്ഞേക്ക്.
ആ അത് വേറെ ഒന്നുമല്ല, എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുത്തിരുന്നത് അതിലോട്ട് ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് എമൗണ്ട് കയറുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി പേരിങ്ങനെ ഡെയിലി ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കണം. എന്തുകൊണ്ടാണ് കയറാത്തതെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. അപ്പൊ കുറെ അറിയാവുന്ന കുറെ ആൾക്കാർ പറഞ്ഞു ബാങ്കിന്റെ ഡീറ്റെയിൽസും നമ്പർ ഗൂഗിൾ പേ നമ്പർ ഇത് മാറ്റി കൊടുക്കും സുധിമോളെന്ന് പറഞ്ഞു. അവിടെ ഇന്ന് എൻ്റെ അതൊക്കെ ഒന്ന് മാറ്റുവാണ്. അതുകൊണ്ട് ഇനി വേറെ നമ്പർ ആയിരിക്കും, ആരും തെറ്റിദ്ധരിക്കരുത്, ഇവർക്ക് ഇത് തന്നെ പണിയാണോന്ന് ഓർത്തേക്കരുത്.
ഞാൻ അപ്പ മാറ്റുന്നുണ്ട്.
അപ്പൊ അങ്ങനത്തെ പ്രശ്നം കൊണ്ടാണ്.
അന്ന് വെച്ചാൽ വേറെ ഒന്നും അല്ല കേട്ടോ, ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ വിളിച്ചിട്ട് പേയ്മെന്റ് കയറാത്ത ഞങ്ങളോട് വിളിച്ച് കുറെ പേര് വെച്ച് എന്തുകൊണ്ട് കയറുന്നില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അത് ചേച്ചി തന്നെ വന്നിട്ട് ഞങ്ങൾ പറയാന്ന് വിചാരിച്ചാണ്ട് ഇതുവരെ വെയിറ്റ് ചെയ്തത്.
അത് അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ്. എന്താ പൈസ കയറാത്തെന്ന് എനിക്കും അറിഞ്ഞുകൂടാ.
അതിൽ ഏറ്റവും കൂടുതൽ ടെൻഷനുള്ള രജിസ്റ്ററിന് കാര്യം കോളുകൾ വന്നത് ഫുള്ളും പാവത്തിനായത് കാരണം കോളെടുത്ത് മതി.
എനിക്ക് എന്റെ ഫോണ് കിട്ടണില്ല എന്നാണ് ഇപ്പൊ എന്നോട് പറഞ്ഞത്.
ഇപ്പൊ രണ്ട് ഫോൺ സുധി ചേച്ചി കൊടുത്തിട്ടാ പാവം.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതെന്തുകൊണ്ടാണ് പൈസ കയറാത്തെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇന്ന് ഞാൻ വേറൊരു എൻ്റെ വേറൊരു അക്കൗണ്ട് ഉണ്ട്. അപ്പൊ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ അതിലാണ്. അപ്പൊ അത് കൊടുക്കാന്നാണ് ഓർക്കുന്നത്. ആ അപ്പൊ ഇനി
അപ്പൊ ഇന്നത്തോടെ ചേച്ചിയുടെ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തീരെ ചേച്ചിക്ക് ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് തന്നെ എല്ലാ പേയ്മെന്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പൊ ഹാപ്പി ആയിട്ട് ഇരിക്കണേ രണ്ടുപേരും കൂടി. അവിടെ സ്തംഭിച്ചിരിക്കണ വേറെ ഒന്നുമില്ല, ആളും അധികം ക്യാമറയിൽ വരാത്തത് കൊണ്ടാണ് ആൾക്കാരൊക്കെ എന്തുകൊണ്ടാണ് രജിസ്റ്റർ.
സുധി ചേച്ചിയുടെ വീഡിയോ തന്നെ അപൂർവമായി ഒരു നിഴല് പോലെയൊക്കെ കാണാറ്.
ആ അല്ല, അതങ്ങനെയല്ല, ചേട്ടായും ചേട്ടാ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലല്ല.
സുധി ചേച്ചിക്ക് തന്നെ വല്ല
പിന്നെ ചേട്ടായുടെ ഞങ്ങൾ ട്വിൻസും അങ്ങനെയാണ്. ചേട്ടായുടെ പാർത്ത് വെച്ചേക്കുന്നതാണ്. അവര് അവരുടെ കൊണ്ട് വെച്ച് അങ്ങനെയൊക്കെ ഇരുന്നോളും, മിണ്ടത്തില്ല.
പാവത്തിന് കുട്ടികളെ നോക്കണം, സൂചിച്ചു കഴിഞ്ഞാൽ പ്രോഗ്രാമിലാക്കണം, ഒരുപാട് പണിയുള്ള ഒരു മനുഷ്യനാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള മനുഷ്യനാണ്. ഇവിടെ വീട്ടിലേക്ക് അടുത്തൊരു ഗസ്റ്റും കൂടി വന്നിട്ടാ ലിൻസൻ. പിന്നെ ദേ നമ്മുടെ ഈ സാപ്പിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
അതേപോലെ ജെഫ്ന വന്നിട്ടുണ്ട്.
അതെ, എന്റെ ഒരു കൂട്ടുകാരന്റെ ഫേസ് കട്ട് ഉണ്ട് ചേച്ചിക്ക്.
അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ
ഞാൻ അത് പറഞ്ഞു.
നമ്മുടെ സുധി ചേച്ചി എല്ലാം കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ
കാണിച്ചത്.
എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മാത്രം.
ഇരിപ്പുണ്ട്. ഏഹ്
കണ്ണ് കണ്ടതാ, കണ്ണില്
ജെഫ്ന ഫസ്റ്റ് ടൈം അല്ലേ നേരിട്ട് കാണണ?
Yes, of course.
ചേച്ചിനെ ഫസ്റ്റ് ടൈം ആയിട്ടാ കാണുന്നത്. ഇപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇരിക്കണേ.
അതെ, എനിക്കൊരു സെൽഫി എടുക്കാനുണ്ട്.
ഏഹ് ഏഹ് അതിനെത്ര കാശുണ്ടല്ലേ ചേച്ചി?
എത്ര കാശ് വേണം, കാശില്ലാത്ത അയ്യോ
ഒരു ഫോട്ടോ ഒക്കെ പോരെ?
ഇത് മാത്രല്ലേ ഗോളുകളും കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് വന്നോണ്ടിരിക്കും. അപ്പൊ ഇവരിപ്പോ വന്ന് കേറിയുള്ളൂ കേട്ടാ.
ഞങ്ങൾക്ക് ഇവിടെ നേരം കാലം നടക്കില്ല.
അതെ. പിന്നെന്താണ്, ആ ഞങ്ങള് എല്ലാരുമായിട്ട് വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. ആ, പിന്നെ സുധി ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ. ഇവര് വെറുതെ വന്നാണ് ഇസാപ്പിനെ
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് നേരം കാലമൊന്നുമില്ല, എപ്പോ വേണേലും തല്ലി കയറി വരും.
ഇതവിടെ ഇതവിടെ ഒരെണ്ണ ചേച്ചിയുടെ മോള് ഇവിടെ ഉണ്ടായില്ലെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്ന വരവാണ് ആ
ഇസാപ്പിനെ കാണിക്കാൻ വന്ന
അന്വേഷിക്കാൻ വേണ്ടി വന്ന ഗുണ്ട ദാദാ.
കാണുന്നത്. പ്രശ്നം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി
കുശുമ്പിയാണ് അവള്.
ഏകദേശം മണി പത്തര ഏട്ടത് ഇസൈനായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കണം അവിടെ. ഉം പത്തര ഏട്ടാ. അപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കണേ. ആ പത്ത് അമ്പത്തഞ്ചായി. ഇവിടെ ഇവിടെ ചേച്ചിയുടെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തോണ്ടിരിക്കണേ ഏട്ടാ. ഇത് മുഖമൊക്കെ പോയിക്കണോക്കി ചേച്ചി ഒന്ന്
ചിരിച്ചോളാ നീ. ക്യാമറ
ക്യാമറ ഒരു എക്സ്പ്രഷൻ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞില്ലേ? ഇതാണ് കംപ്ലീറ്റ് സുധിചേച്ചി നിന്നല്ലോ എല്ലാരും വിചാരിക്കണ്ട സുധിചേച്ചി കഴിക്കാന്ന് പാത്രം കയ്യിലിരിക്കണുണ്ട്.
എന്റെ ഫോട്ടോ എവിടെ പോയെന്നറിയാമോ?
ഇതാണ് ലിൻസ. ലിൻസനെ ഇവിടെ ഉണ്ട്. എല്ലാം കേട്ടതും എന്റെ പുറ തൊട്ട് പുറകിൽ തന്നെ ഇങ്ങനെ നിക്കണ ആള്.
അത് അങ്ങനെ വെച്ചേക്കണേ. ഇനി പോണോന്നുണ്ടെങ്കിൽ പൊക്കോ. എന്നിട്ട് രണ്ട് കഴിയുമ്പോ എന്തായാലും വരുമല്ലോ, അപ്പൊ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം.
മതി കേട്ടോ.
ഞാൻ സുധിച്ചേച്ചിയുടെ വീട് പറഞ്ഞ് ചെയ്തോണ്ട് കഴിഞ്ഞിട്ടില്ല ഈ സംഭവം, അതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് അവര്.
പിന്നെ അന്വേഷിച്ചെന്ന് പറ.
തെന്നരുത് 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 തെന്നരുത്
അപ്പൊ അത് അവര് വേണ്ടി പോണേണ്ട, കൊച്ചിനെ അന്വേഷിച്ചെന്ന് പറയാന്ന് പറഞ്ഞത് പോണ പോക്കൊക്കെ രണ്ടും കൂടി.
തെന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ചേച്ചി ഇവിടെ ഇങ്ങനെ
സുണ്ടാപ്പിനെ ശരിയാക്കാൻ വന്ന ആളാണ്ടാ ഇരിക്കണത്.
അതെ, സുണ്ടാപ്പിനെ ശരിയാക്കാൻ വന്ന ഗുണ്ടിയാണ് ഇവിടെ.
ഗുണ്ടാണ് ഗുണ്ട്.
ഇവിടെ സുണ്ടാപ്പി ഉണ്ടെന്നും പറഞ്ഞിട്ട് വന്നേ.
ഓലപ്പടക്കം പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല.
എന്റെ എന്റെ കളർ പെൻസിലും, ഇതെന്റെ കളർ പെൻസിലാണ് ഗൈസ്. എന്റെ കളർ പെൻസിലൊക്കെ ഈ കൊച്ച്
ഇടുക്കി ഇടിക്കടി ഇടിക്കടി ഇടിച്ചു മേടിക്കടി ഇടിച്ചു മേടിക്കടി.
ഒരു ഉമ്മ തന്നാ തരാം.
ആശം വന്ന കിട്ടും. അപ്പൊ അടിപൊളി
ആ താ താ.
അണ്ടിപ്പുറത്തെന്താ
ദൈവമേ.
ആ
അപ്പൊ ഞങ്ങള് ഇതേ അവരൊക്കെ പോയിട്ട് ഇനി ഇവര് മാത്രമായി.
വീട്ടിൽ കൊണ്ടുപോയി മതലുമ്മ
അതെ, ഞങ്ങളിനി കുറച്ചു നേരം കാത്തു പോകത്തില്ല, പോകത്തില്ല.
നിങ്ങൾ എപ്പഴാ പോണത്? ദൈവത്തോർത്ത് പറ. മണി വൈകുന്നേ ഏ പന്ത്രണ്ട് മണി.
കറുവ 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 കറുവാലു കറുവ കറുവ.
ഏ കറുവ കറുവ കറുവാലോ.
കറുവ.
ടാറ്റ തന്നെ ബൈ ബൈ തന്നെ. എന്താണ് ഇന്ന് കൊണ്ടുപോണത്? ഇതൊക്കെ വീഡിയോയിൽ കാണണം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോണാക്കാം.
അതെ അതെ അതെ. ദേ, എന്ത് സാധനം എന്ന് കൊണ്ടോണേ സാർ?
ആ കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്ക്.
ആ അവിടെ പുളുസു.
സ്കെച്ച് പേന. അവൾ ഉന്നം വെച്ചത് ലക്ഷ്യത്തിലേക്ക്.
അപ്പൊ ഓക്കെ, അപ്പൊ അവര് ഇറങ്ങണ് രണ്ടുപേരും.
Bye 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 guys, good night.
Bye.
Good night,
Tata കൊടുക്ക്, ഗുഡ് നൈറ്റ് കൊടുക്ക്.
bye bye, good night, bye bye.
അതെ, ഫ്രണ്ടില് ലൈറ്റ് ഇല്ല, എന്നെ ഫ്ലാഷ് അടിച്ചു കിടമ്പോ ഒരു മോഡൽ
ഒരു ഉമ്മ
ഫ്ലൈ
ചക്കരുമ്പോ.
വന്നിക്കണേന് കൊച്ചിന്.
കൊച്ചിനെ ഉറക്കമൊക്കെ വന്നിരിക്കണേ. Bye bye. അപ്പൊ അവരിതേ പോണേട്ടാ.
ബൈ.
മഴയായിരുന്നു, നല്ല മഴയൊക്കെ ആയിരുന്നിട്ട് അവര് ബൈ. ഇനി ഗേറ്റ് ഒക്കെ അടച്ചിട്ട് വേണം ഞങ്ങക്ക്, നമുക്ക് കിടക്കണ്ടേ ഗേറ്റ് ഒക്കെ അടച്ചിട്ട്. അതെ, ഗേറ്റ് അടക്കാൻ വേണ്ടി പോണേണ്ടാ. എല്ലാവരും വന്ന് നല്ല ഹാപ്പിയായി.
എന്താണ് വണ്ടി കയറുന്നത്?
അല്ല, ഫ്രണ്ടിലെ ഹെഡ് ലൈറ്റ് ഇല്ലല്ലോ.
ദീദി ആ ഫ്രണ്ടിലൊരു പന്നും പന്നും കത്തിച്ചിട്ട് ഞാൻ
വന്നക്കത്തിന് വാങ്ങണേ.
വണ്ടിക്ക് ഹെഡ്ലൈറ്റ് ഇല്ലട്ടെ. എം വി ഡി കണ്ട വേഗം പിടിച്ചോ വീഡിയോ കണ്ടു കഴിഞ്ഞാ.
അയ്യോ.
അപ്പൊ അവര് പോണേണ്ട. അപ്പൊ കൊറേ നേരമായിട്ട് മറ്റവര് സുധി ചേച്ചിയൊക്കെ ഒരു പതിനൊന്ന് മണിയായപ്പോ പോയി. ഇനിയിപ്പോ ഇപ്പൊ ഇവര് ഇപ്പഴ ഇറങ്ങണ പന്ത്രണ്ടരയായി. അപ്പൊ പന്ത്രണ്ട് ആ പന്ത്രണ്ടര ആവും പോണത്. അപ്പൊ അവര് പോയി.
Bye bye.
Bye bye, see you. ഇനി ഇനിയിപ്പൊ ഞങ്ങള് ഇവര് പോയി കഴിഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ.
യാരിവ യാരിവ.
നല്ല മഴയുണ്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് ഇത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളു.
ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഇനി ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. എനിക്കാണെങ്കിൽ വയ്യാഴികയൊക്കെ ഉണ്ടായിരുന്നു. ഇവര് വന്നപ്പോഴത്തേക്ക് ആ വയ്യാഴികയൊക്കെ അല്ലേ എവിടെ പോയെന്നറിയില്ല.
എവിടെ പോയെന്നറിയാൻ പാടില്ല.
പക്ഷെ എനിക്ക് മൂക്കും നടക്കോ എന്തൊക്കെയോ പോലെ ഫീൽ ഉണ്ട്. അപ്പൊ ചെറിയ ഗുളിക വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് കഴിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. ഇനി രാവിലെ ഇനി എഴുന്നേക്കണോ എഴുന്നേക്കോളാവോ വണ്ടാറ.
അപ്പൊ എന്തായാലും
അല്ലേ? അപ്പൊ എന്തായാലും ഇത്ര ചെറിയ അല്ലേ, ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ് പോലത്തെ ഒരു വ്ളോഗ് അല്ലേ, വ്ളോഗായിരുന്നു.
അതെ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുള്ളവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. കാണാത്തവർ ഇനി നമ്മൾ ഇടുന്ന വീഡിയോസ് പുതിയ വീഡിയോസ് വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ വരുള്ളൂ നോട്ടിഫിക്കേഷൻസ്. പിന്നെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.